syro malabar സഭയിലെ ഈ അന്തഛിദ്രം എന്ന് അവസാനിക്കും? എറണാകുളം ബസിലിക്കയിൽ എന്നൊരു കുർബാന കൂടാൻ പറ്റും? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യമാണിത്. കർത്താവിന്റെ സഭയിലെ വിശ്വാസികളെ ഈ ഭൂമിയിൽ നയിക്കാൻ അപ്പസ്തോല കാലഘട്ടം മുതൽ കർത്താവ് നായകന്മാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർ സത്യവും ന്യായവും ദൈവാശ്രയ ബോധവും ഉള്ളവരായിരുന്നതുകൊണ്ട് തങ്ങളെ ഏൽപ്പിച്ച ഒന്നിനെ വഴിതെറ്റാതെ നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു. അവർക്ക് നല്ല സമർപ്പണ ബോധമുണ്ടായിരുന്നതിനാൽ വിശ്വാസികളെ ദൈവ വഴിയെ നയിക്കാൻ മാത്രമാണ് ശ്രമിച്ചിരുന്നത്. സഭ വളർന്ന് ആഗോളതലത്തിൽ സ്നേഹവും ശാന്തിയും സമാധാനവും വളർന്നു. ഇന്ന് കുറെ വിവരദോഷികളെ സഭയുടെ ഭരണം നടത്താൻ ഏൽപ്പിച്ച് ഇവർക്ക് ക്രിസ്തുവിനെ വേണ്ട, സഹോദരങ്ങളെ വേണ്ട, പരിശുദ്ധ കുർബാനയെ വേണ്ട, സമവായ മാലിന്യം കലർത്തി വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളായി സഭയിൽ വിലസുകയാണ്. ഇവർക്ക് കത്തോലിക്ക തിരുസഭ എന്നാൽ എന്താണെന്നറിയില്ല. സഭാ ശത്രുക്കളോട് സഹകരിക്കുന്ന ഇവർക്ക് ഭൗതിക നേട്ടങ്ങളോടാണ് താല്പര്യം. ധൂർത്തും അടിച്ചുപൊളി യാത്രയും സ്വീകരണവുമാണ് താല്പര്യം. ഇവരുടെ കടിഞ്ഞാണില്ലാത്ത യാത്ര കർത്താവ് തടസ്സപ്പെടുത്തുക തന്നെ ചെയ്യും. സ്രഷ്ടാവായ ദൈവത്തെ വെല്ലുവിളിക്കുന്ന ഇവർ അനുതപിക്കണം. അനുതപിച്ചെങ്കിലേ ഇവർ രക്ഷപ്പെടുകയുള്ളൂ. കൂദാശ വിലക്കുള്ള വൈദികരെ മാറ്റി നിർത്താതെ അവരെ വികാരിമാക്കി അവർ അർപ്പിക്കുന്ന കൃപയില്ലാത്ത കുർബാനയിൽ പങ്കുകൊള്ളാൻ സത്യവിശ്വാസികളെ നിർബന്ധിക്കുന്ന ഇവർക്ക് ദൈവം തന്നെ തിരിച്ചടി നൽകും. നിരീശ്വരവാദികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികൾ അടച്ചിടുന്നതിന് കർത്താവിന്റെ മുൻപിൽ കണക്ക് പറയേണ്ടി വരും. കണക്ക് ചോദിക്കാതെ വിടുകയില്ല. മൂന്ന് വർഷമായിട്ടും ബസിലിക്ക തുറന്ന് വിശുദ്ധ കുർബാന അർപ്പണം നടത്താൻ സത്യവിശ്വാസികളെ അനുവദിക്കാതെ സാത്താൻ അടിമകളായ നിരീശ്വരവാദികളുടെ മുമ്പിൽ കുമ്പിട്ട് വണങ്ങി നിൽക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ബസിലിക്ക തുറന്ന് വിശുദ്ധ കുർബാന അർപ്പണത്തിന് വേണ്ടിയുള്ള നടപടികൾ എടുക്കേണ്ട നിങ്ങൾ തന്നെ അതിന് തടസ്സം നിൽക്കും. നിരീശ്വരവാദികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സമവായമുണ്ടാക്കി ഇല്ലിസിറ്റ് കുർബാന അർപ്പിച്ച് വിമത വൈദികർ നടത്തുന്ന പേക്കൂത്തുകളിൽ നിങ്ങളും പങ്കുചേരുന്നു. നിരീശ്വരവാദികളുടെ താല്പര്യത്തിനനുസരിച്ച് പരിശുദ്ധാത്മാവിനാൽ എടുക്കപ്പെട്ട സിനഡ് തീരുമാനങ്ങളെ അട്ടിമറിച്ച് വിശുദ്ധ കുർബാന അർപ്പണം മരവിപ്പിച്ചു നിർത്തിയതിന് ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരം പറയേണ്ടി തന്നെ.